റിപ്പോർട്ടർ വാർത്താ സംഘം പുറത്തുകൊണ്ടുവന്ന താനൂരിലെ കസ്റ്റഡി കൊലപാതകം, അതിലെ തുടർ വാർത്തകളിലേക്ക് റിപ്പോർട്ടർ ബിഗ് ബ്രേക്കിംഗിലേക്കാണ് നമ്മൾ കടക്കുന്നത്. താമിർ ജിഫ്രി കസ്റ്റഡി കൊലപാതകത്തിൽ അന്വേഷണം ഊർജിതമാക്കി CBI. Delhi CFSL ഉദ്യോഗസ്ഥർ ഇന്ന് താനൂരിലെ പോലീസ് ക്വാർട്ടേഴ്സിൽ പരിശോധന നടത്തും. താമിറിന് താനൂരിലെ പോലീസ് ക്വാർട്ടേഴ്സിൽ ക്രൂരമർദ്ദനമേറ്റെന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ക്വാർട്ടേഴ്സിൽ ശാസ്ത്രീയ പരിശോധന. താമിർ ജിഫ്രിയുടെ കൊലപാതകത്തിന്റെ നിർണായക വിവരങ്ങൾ പുറത്തുവിട്ടത് റിപ്പോർട്ടറിന്റെ വാർത്താ സംഘമാണ്. ആർ റോഷിപാൽ തിരുവനന്തപുരത്ത് നിന്ന് നമുക്കൊപ്പം. R Roshipal, very good morning. വളരെ നിർണായകമായ നീക്കങ്ങളിലേക്ക് അന്വേഷണം എത്തുകയാണ്. താനൂരിലെ താമിർ ജിഫ്രിയുടെ കൊലപാതകത്തിൽ അന്വേഷണം ഇഴയുന്നു എന്ന ആരോപണങ്ങൾക്കിടയിലാണ് ഇപ്പോൾ അന്വേഷണം ഊർജിതമാക്കുന്ന ഒരു നീക്കം CBIയുടെ ഭാഗത്ത് നമ്മൾ കാണുന്നത്. എപ്പോഴാണ് ഉദ്യോഗസ്ഥർ താനൂരിൽ എത്തുന്നത്?
Sujaya, good morning. താമിർ ജിഫ്രിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് CBI സംഘം അന്വേഷണം ഊർജിതമാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഡൽഹി സെൻട്രൽ ഫോറൻസിക് സയൻസ് ലാബിലെ ഉദ്യോഗസ്ഥന്മാർ താനൂരിലെത്തുന്നത്. രാവിലെ തന്നെ അവർ താനൂരിലെത്തും. അവിടെ പോലീസ് ക്വാർട്ടേഴ്സിൽ ഡാൻസാഫ് സംഘം താമിർ ജിഫ്രിയെ ക്രൂരമായി മർദ്ദിച്ചു എന്ന മൊഴിയുണ്ട്. ആ മർദ്ദനത്തിന് ഇരയായ ആ ക്വാർട്ടേഴ്സിലാണ്, ആ ക്വാർട്ടേഴ്സിൽ പരിശോധന നടത്തും. അന്ന് തന്നെ CBI സംഘം വന്നപ്പോൾ ആ ക്വാർട്ടേഴ്സ് സീൽ ചെയ്തിരുന്നു. അവിടെ വളരെ വിശദമായ പരിശോധന നടക്കും. നേരത്തെ താമിർ ജിഫ്രിക്കൊപ്പം പോലീസ് കസ്റ്റഡിയിലെടുത്ത ആ സംഘം സാക്ഷികൾ കൂടിയായ ആ യുവാക്കളെ കൂടി CBI സംഘം വിളിച്ചിട്ടുണ്ട്. അവരെ വിളിച്ചു വരുത്തി അവരുടെ സാന്നിധ്യത്തിലാണ് സെൻട്രൽ ഫോറൻസിക് സയൻസ് ലാബിലെ ഉദ്യോഗസ്ഥന്മാർ അവിടെ ശാസ്ത്രീയ പരിശോധന നടത്തുക. അവിടെ എന്തൊക്കെ കാര്യങ്ങളുണ്ട്, ഈ താമിർ ജിഫ്രി ക്രൂരമായ മർദ്ദനത്തിന് ഇരയായെന്ന് തെളിയിക്കേണ്ട ആ ഒരു കേസുമായി ബന്ധപ്പെട്ട് കോടതിയിൽ എത്തിക്കേണ്ട തെളിവുകൾ എന്തൊക്കെ അവിടെ അവശേഷിക്കുന്നു എന്നാണ് ഇനി ശാസ്ത്രീയ പരിശോധനയിൽ കണ്ടെത്തേണ്ടത്. ഏതായാലും തിരുവനന്തപുരം CBI യൂണിറ്റിലെ DYSP Kumar റോണക്കിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ താമിർ ജിഫ്രിയുടെ കസ്റ്റഡി കൊലപാതകവുമായി ബന്ധപ്പെട്ട കേസ് അന്വേഷിക്കുന്നത്. അവിടെ സംഘം അവിടെ ക്യാമ്പ് ഓഫീസ് തുറന്നിട്ടുണ്ട്. പക്ഷേ അന്വേഷണം മന്ദഗതിയിലാണ്. നേരത്തെ ആക്ഷേപം ബന്ധുക്കൾ തന്നെ ഉന്നയിച്ചു കഴിഞ്ഞു. അവർക്ക് അടുത്ത ദിവസം തന്നെ അന്വേഷണം സജീവമാക്കാനുള്ള നീക്കം CBIയുടെ ഭാഗത്തുനിന്നുണ്ട്. അതിന്റെ ഭാഗമായി തന്നെയാണ് ശാസ്ത്രീയ പരിശോധനയിലേക്ക് കടക്കുന്നത്. ആന്തരിക അവയവങ്ങളുടെ ശാസ്ത്രീയ പരിശോധന റിപ്പോർട്ടിനടക്കം CBI സംഘം കാത്തിരിക്കുകയാണ്. ആ ശാസ്ത്രീയ പരിശോധനാ റിപ്പോർട്ട് ലഭിക്കുന്നതിന് പിന്നാലെ തന്നെ കൂടുതൽ നടപടികളിലേക്ക് CBI സംഘം കടക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട CBI സംഘം പ്രധാനപ്പെട്ട സാക്ഷികളുടെയൊക്കെ മൊഴി രേഖപ്പെടുത്തി കഴിഞ്ഞു. ഇനി പ്രതികളെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അത്തരം നടപടികളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ആന്തരിക അവയവങ്ങളുടെ ഫോറൻസിക് റിപ്പോർട്ട് ലഭിക്കേണ്ടതുണ്ട്. അതിനായുള്ള ഒരു കാത്തിരിപ്പാണ് അന്വേഷണ സംഘം എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.